വലിയ പരിചരണമൊന്നുമില്ലാതെ ആർക്കും വീടിൻ്റെ ഓപ്പൺ ടെറസിലൊക്കെ വളർത്താൻ സാധിക്കുന്ന ഒരു ചെടിയാണ് adenium അഥവാ arabicum ചെടികൾ എന്ന് പറയുന്നത്. ഈ വീട്ടിൽ ആൾതാമസമില്ലാത്ത പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ, വർഷത്തിലൊരിക്കലൊക്കെ വന്നിട്ട് പോകുന്ന പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന വീടിൻ്റെ ഏതെങ്കിലും സ്ഥലത്ത് ഇത്തരം ചെടികൾ വളർത്താവുന്നതാണ്. ഇപ്പോൾ ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഒരു വർഷം മുമ്പ് plant ചെയ്തിട്ട് പോയിട്ടുള്ള adenium ചെടികളാണ് നിങ്ങൾ ഈ കാണുന്നത്. അല്പം വളമൊക്കെ ചെയ്യാത്തതിൻ്റെ പേരിലുള്ള ഒരു വളർച്ചക്കുറവ് മാത്രമേ ഉള്ളൂ. എല്ലാം തന്നെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. കളകളൊക്കെ കയറിയിട്ടുണ്ട്. ഇതിനകത്ത് grafted ആയിട്ടുള്ള 7-8 പ്ലാന്റുകളുണ്ട്. ബാക്കിയെല്ലാം തന്നെ സാധാ adenium ചെടികളാണ്. ഇതിൽ grafted ആയിട്ടുള്ള 2 ചെടികൾ മാത്രമാണ് നശിച്ചു പോയിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ഈ ചെടിയുടെ കളകളൊക്കെ നീക്കം ചെയ്ത് അത്യാവശ്യം വളങ്ങളൊക്കെ ചെയ്ത് അടുത്ത ഒരു വർഷത്തേക്ക് സംരക്ഷിക്കാനുള്ള മുൻകരുതലുകളാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രത്യേകിച്ചും പ്രവാസികൾ വീടിൻ്റെ ഏതെങ്കിലും സ്ഥലത്ത്, അതായത് നല്ല മഴ ലഭിക്കുന്ന സ്ഥലത്ത്, അതുപോലെ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് adenium chedi എന്ന് പറയുന്നത്.